കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണം. തളിപ്പറമ്പിലെ കെ ഇർഷാദിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തു. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറും ഇരുചക്ര വാഹനവും അക്രമികൾ തകർത്തു. സംഘടിച്ചെത്തിയ സി പി ഐ എം പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് ഇർഷാദ് ആരോപിച്ചു. രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു സംഭവം. ശബ്ദം കേട്ടാണ് പുറത്തേക്ക് വന്നത്. കമ്പിപ്പാരയുൾപ്പെടെയുള്ള ആയുധങ്ങളുമായി ഒൻപതോളം പേരടങ്ങുന്ന സംഘമെത്തി ആക്രമിക്കുകയായിരുന്നു. എന്താണ് കാരണമെന്ന് പോലും മനസ്സിലായില്ല. മലപ്പട്ടത്തെ പരിപാടിക്ക് പോയതിനു പിന്നാലെയാണ് സംഭവം. ആക്രമണം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന അച്ഛനും അമ്മയും അടക്കം തളർന്നിരിക്കുകയാണ്. സി പി ഐ എം പ്രവർത്തകരാണ് ഇതിനു പിന്നിൽ, ഇർഷാദ് പറഞ്ഞു. വിവാദ മുദ്രാവാക്യം വിളിച്ച ജാഥയിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും മുദ്രാവാക്യം വിളിച്ചിട്ടില്ല എന്നും ജാഥയെ നിയന്ത്രിക്കുകയായിരുന്നുവെന്നും ഇർഷാദ് കൂട്ടിച്ചേർത്തു. അതേസമയം മലപ്പട്ടത്തെ C P I M Youth Congress സംഘർഷത്തിനു പിന്നാലെ ജില്ലയിൽ പലയിടത്തും ഭീഷണിയും കൊലവിളിയും ഉണ്ടായതായി റിപ്പോർട്ടുകൾ. ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും ജില്ലയിലെ പലയിടങ്ങളിലായി നടത്തിയ പ്രതിഷേധ യോഗങ്ങളിലും പ്രകടനങ്ങളിലുമാണ് ഭീഷണി മുദ്രാവാക്യങ്ങൾ ഉയർന്നത്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.